അമേരിക്ക ലെസ് ട്രസ്റ്റ് വർത്തിയാണ് ഡി റീപേയിങ് it's ഡെപ്റ്റ് എന്ന് പറഞ്ഞ മൂഡി പറഞ്ഞ ശേഷം, മൂഡി മീൻസ് അമേരിക്കന്റെ പ്രൈവറ്റ് ഏജൻസി പറഞ്ഞ ശേഷം സ്വർണ്ണവില കൂടാൻ സാധ്യത ഉണ്ടായിരിക്കെ ഇതാ അടുത്ത ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വീണ്ടും റേസ് ചെയ്യുന്ന പോലെയുള്ളത്. റഷ്യ ആക്രമണം, അതും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡ്രോണാണ്. ഇരുപത്തെട്ട് വയസ്സായ ഒരു കുട്ടി, ക്യാപിറ്റൽ കുട്ടിയല്ല ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാല് കുട്ടി വയസ്സായ കുട്ടിയൊക്കെ ഉണ്ട് അതിൽ. ക്യാപിറ്റൽ റീജിയൻസുകൾക്കൊക്കെ എന്താ ആ റീജിയൻസുകൾക്കൊക്കെയാണ് അറ്റാക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സമയം സാറ്റർഡേയും അറ്റാക്ക് ഉണ്ടായിട്ട് ഒമ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമയം സീസ് ഫയർ ടോക്സ് നടക്കുന്നു, ഒരു സ്ഥലത്ത് അറ്റാക്ക് നടത്തുന്നു. അങ്ങനെയാണ്. എന്തായാലും മൺഡേ വിളിക്കും ട്രംപ് സെലൻസ്കിയെയും പുടിനെയും. അത് സ്വർണ്ണവിലയെ കുറക്കുന്ന ഫാക്ടറാണെങ്കിലും ഈ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നു. അതേപോലെ തന്നെ അമേരിക്കൻ എക്കണോമി മോശമാണ്, അല്ലെങ്കിൽ ബാങ്കുകൾ പ്രശ്നത്തിലാണ്, വലിയ രീതിയിലുള്ള ഒരു ഡെപ്റ്റ് ക്രൈസിസ് ഉണ്ട് എന്ന് പറഞ്ഞുകൂടി ചെയ്തേക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൂഡി അനാലിസിസും ഒക്കെ കിടക്കുന്ന സമയത്ത് സ്വർണ്ണവില വീണ്ടും ഉയരാനാണ് സാധ്യത. ട്രംപ് സീസ് ഫെയറിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ സംസാരം ഫോൺ വിളിച്ച് അദ്ദേഹം ഇന്ന് ഓക്കെയാണ് പുടിൻ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും. ആ ഒരു പശ്ചാത്തലമാണുള്ളത്. ഇപ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. വീണ്ടും ട്രേഡേഴ്സ് ഗോൾഡിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ, ഇൻവെസ്റ്റേഴ്സ് അട്രാക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വീണ്ടും വരികയാണ്.